Hello guys, welcome back to my channel. Silsila serialinte puthiya പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപ്ലോഡ് ചെയ്ത കഴിഞ്ഞ പാർട്ട് നിങ്ങൾക്കിഷ്ടമായോ? അത് കണ്ടിട്ടില്ലാത്തവർ നേരെ പോയി കണ്ടിട്ട് വരിക. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ പിൻ ചെയ്ത് കൊടുക്കാവേ. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യണേ. എന്നാൽ നമുക്ക് നേരെ പുതിയ വീഡിയോയിലോട്ട് പോകാം. നന്ദിനിയുടെ ഹസ്ബൻഡ് കള്ളക്കേസ് കൊടുത്ത് ഗുണാലിനെ അകത്താക്കാൻ നോക്കുന്നു. അപ്പോൾ നന്ദിനി പോലീസിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞ് ഗുണാലിനെ രക്ഷിക്കുന്നു. എന്നിട്ട് രാജദീപിൻ്റെ മുഖത്ത് അടിക്കുന്നത് പോലെ ഇതുപോലെ ചീപ്പ് പണികൾ കൊണ്ട് മേലായിങ്ങ് വന്നു പോകരുത്, ഞാൻ എന്തായാലും നിനക്ക് ഡിവോഴ്സ് തരും, ഇറങ്ങിപ്പോടോ എന്നും പറഞ്ഞ് അവനെ ആട്ടി ഓടിക്കുന്നു. അവനും ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകുന്നു. നന്ദിനി ഇത്ര ധൈര്യത്തിൽ സംസാരിക്കുന്നത് കണ്ടിട്ട് മൗലിക്ക് നല്ല സന്തോഷമാകുന്നു. നന്ദിനി, നീ നല്ല ബോൾഡായി പെരുമാറിയല്ലോ, ഗുണാലിനെ നീയാണ് രക്ഷിച്ചേ. നീ സത്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്ത് വലിയ പ്രശ്നങ്ങൾ നടന്നേനെ അറിയോ? ഇനി നീ പേടിക്കണ്ട, നീ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചല്ലോ, അതിനെക്കുറിച്ച് ഇനി ഞാൻ നോക്കിക്കോളാം. അവനെ ഇനി വെറുതെ വിടാൻ പാടില്ല. ഉടനെ ഡിവോഴ്സിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കണം, അതിന് അഡ്വക്കേറ്റിനോട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നു. ഉടനെ നന്ദിനി പറയുന്നു, നിങ്ങളുള്ള ധൈര്യത്തിലാണ് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്. നിങ്ങളില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒന്നും ബോൾഡായി സംസാരിക്കില്ലായിരുന്നു. വളരെ നന്ദിയുണ്ട് എന്നും പറഞ്ഞ് അവരെ തൊഴുന്നു. എന്താ ഇത് നന്ദിനി, നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറണേ? ഇത് നിന്റെയും കൂടെ ഫാമിലിയല്ലേ, മനസ്സിലായോ എന്ന് മൗലിയും മുത്തശ്ശിയും പറയുന്നു. ഇവിടെ രാജദീപിനെയാണ് കാണിക്കുന്നത്. അവൻ കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടിരിക്കുവാണ്. ആ താലി എടുത്തെറിഞ്ഞിട്ട് നന്ദിനി പോയില്ലേ, അതൊക്കെ. ഇത്ര അഹങ്കാരമാണ് നിനക്ക്, ആ മൗലിയുള്ള ധൈര്യത്തിലല്ലേ നീ എന്നെ ധിക്കരിക്കാൻ തുടങ്ങിയത്. നീ ഇല്ലെങ്കിൽ എനിക്കെന്താ, എനിക്ക് വേറെ പെണ്ണ് കിട്ടില്ലേ എന്നും പറഞ്ഞ് ആ താലി എടുത്തെറിയുന്നു. അപ്പോൾ ഹോണിംഗ് ബെല്ല് സൗണ്ട് കേൾക്കുന്നു. അവൻ പോയി കതക് തുറക്കുന്നു. ഒരു മോഡേൺ പെൺകുട്ടി വന്ന് നിൽക്കുവാണ്. വരൂ വരൂ മുത്തേ, ഞാൻ നിനക്ക് വേണ്ടിയായിരുന്നു വെയിറ്റിംഗ് എന്നൊക്കെ കൊഞ്ചുന്നു. അവളുടെ കൂടെ ഒന്നായിരിക്കാൻ വേണ്ടിയാണ് അവൻ ഇവളെ വിളിച്ചു വരുത്തിയതെന്ന് തോന്നുന്നു. ഷർട്ട് മാറ്റാൻ നോക്കുമ്പോൾ വീണ്ടും ഹോണിംഗ് ബെല്ല് സൗണ്ട് കേൾക്കുന്നു. ആരാന്ന് നോക്കാൻ അവൻ പോകുന്നു. കതകിൻ്റെ ചെറിയ ഹോളുണ്ടല്ലോ, അതിൽ കൂടെ ആരാ എന്ന് നോക്കുമ്പോൾ മൗലി വന്നിരിക്കുന്നു. അയ്യയ്യോ, ഇവളാ, ഇവളീ പെണ്ണിൻ്റെ കൂടെ എന്നെ കണ്ടാൽ വീണ്ടും പ്രശ്നമാവുമല്ലോ എന്നാലോചിച്ചിട്ട് ആ പെണ്ണിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഡീഡി നീ എവിടെയെങ്കിലും പോയി ഒളിക്ക്, ആ കബോർഡിൽ പോയി ഒളിക്കുന്ന. ഇല്ല ഇല്ല, ഞാൻ പോവില്ല, എനിക്ക് ശ്വാസം മുട്ടും. ഇല്ല, നീ പോയേ പറ്റൂ എന്നും പറഞ്ഞ് അവളെ ഒളിപ്പിക്കുന്നു. എന്നിട്ട് പോയി ഡോറ് ഓപ്പൺ ചെയ്യുന്നു. ഓ മൗലി, നീയോ? നീ എന്താ എൻ്റെ വീട്ടിൽ? അതോ ഞാനൊരു ഇമ്പോർട്ടൻ്റ് കാര്യം സംസാരിക്കാനാണ് വന്നത്.
വരൂ, നമുക്ക് ഉള്ളിൽ പോയി സംസാരിക്കാം. ശരി വരൂ, എന്താ കാര്യം? മൗലിയുടെ കൂടെ അഡ്വക്കേറ്റുമുണ്ട്. നന്ദിനിക്ക് ഡിവോഴ്സ് വേണമെന്ന്. ഇതാ അവൾ സൈൻ ചെയ്ത പേപ്പർ. ഇത് കേട്ട അവനാണെ ഭയങ്കര ഞെട്ടൽ. എന്താ പറയണേ, നന്ദിനിയാണോ ഇതെനിക്ക് അയച്ചേ എന്നും പറഞ്ഞ് ആ പേപ്പർ വാങ്ങി ചെക്ക് ചെയ്യുന്നു. എല്ലാത്തിനും കാരണം നീയാണ്, നീയാണ് അവളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണേ. ഞാനോ? ഞാനല്ല, അവൾ അവളെ ഇഷ്ടപ്രകാരം നിന്നെ ഡിവോഴ്സ് ചെയ്യുന്നു. നിന്റെ കൂടെ ജീവിച്ചിട്ട് ഒരു പ്രയോജനം ഇല്ല എന്ന് അവൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവളിങ്ങനെയൊക്കെ ചെയ്യണേ. അതുകൊണ്ട് നീ സമയം കളയാതെ സൈൻ ചെയ്. എന്തിനാവശ്യമില്ലാതെ കോടതിയിലൊക്കെ പോണേ? നിനക്കവളെ വേണ്ടല്ലോ, അതുകൊണ്ടല്ലേ നീ വേറെ പെണ്ണുങ്ങളുടെ പുറകെ നായയെ പോലെ ചുറ്റുന്നത്. അതുകൊണ്ട് നീ വേഗം ഒപ്പിട്ടോ, ഈസി ആയിട്ട് ഡിവോഴ്സ് കിട്ടും. നീ നിന്റെ ലൈഫ് നോക്കൂ, അവളും അവളുടെ ലൈഫ് നോക്കട്ടെ. ഇല്ല, ഞാനങ്ങനെ പെട്ടെന്നൊന്നും ഡിവോഴ്സ് തരാൻ ഉദ്ദേശിക്കുന്നില്ല. അവളെ അങ്ങ് ഞാൻ കോർട്ട് വരെ കൊണ്ടു ചെല്ലും എന്നൊക്കെ അഹങ്കാരത്തോടെ പറയുന്നു. അപ്പം ആ പെണ്ണവിടെ ഒളിച്ചിരിക്കുന്നില്ലേ, അവൾക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി. അവൾ ചുമയ്ക്കാൻ തുടങ്ങി. ഈ സൗണ്ട് മൗലിയും കേൾക്കുന്നു. ആരാ ചുമക്കണേ? അവിടെ ആരോ ഉണ്ട്, ഞാനൊന്ന് നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞ് അവൾ നോക്കാൻ പോകുന്നു. ഏയ് എക്സ്ക്യൂസ് മീ, നീ എങ്ങനെ എൻ്റെ ബെഡ്റൂമിൽ കയറണം? അവിടെ എന്ത് സൗണ്ട് കേട്ടാലും നിനക്കെന്താ? നീ അവിടെ കയറണമെങ്കിൽ എൻ്റെ അനുവാദം വേണം കേട്ടോ, ഇതെൻ്റെ വീടാണ്. ഓക്കെ വാട്ടെവർ, ആരായാലും എനിക്കെന്താ, അതെൻ്റെ വിഷയമേ അല്ല. ശരി ഞാൻ പോകുന്നു, എന്തേലും ഉണ്ടെങ്കിൽ കോൾ ചെയ്യാം എന്നും പറഞ്ഞ് ഡിവോഴ്സ് നോട്ടീസ് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവൾ പോകുന്നു. ഇതോടെ അവന് വീണ്ടും കത്തിക്കയറുന്നു. ആ പെണ്ണ് പുറത്തു വന്ന് അവനോട് സംസാരിക്കാൻ വരുന്നു. അവനാണേൽ അതൊന്നും പിടിക്കാതെ അവളെ വെളിയിൽ തള്ളുന്നു. ആ ഡിവോഴ്സ് പേപ്പർ കത്തിക്കുകയും ചെയ്യുന്നു. ഈ നന്ദിനിക്ക് ഡിവോഴ്സ് കൊടുക്കാനേ പാടില്ല, അവളെ കഷ്ടപ്പെടുത്തണം എന്നല്ലാതെ അവളെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. അവിടെ നന്ദിനിയാണ് കാണിക്കുന്നത്. അവൾ മൗലിയോട് ചോദിക്കുകയാണ്, നീ അവിടെ പോയോ? എന്തായി? അയാൾ എന്താ പറഞ്ഞേ? ഓ അതോ, അതൊന്നും ഒരു കുഴപ്പവുമില്ല. നീ തന്ന ആ ഡിവോഴ്സ് നോട്ടീസ് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ എന്നിട്ട് അവൻ്റെ മുഖത്ത് നോക്കി ധൈര്യത്തോടെ രണ്ട് പറഞ്ഞിട്ട് വന്നു. അവൻ പറഞ്ഞു നമുക്ക് കോർട്ടിൽ കാണാമെന്ന്. നീ പേടിക്കാതെ, ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് രണ്ടുപേരും പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചിട്ട് നിൽക്കുന്നു. അപ്പോൾ ആണ് അവിടെ മുത്തശ്ശി കരയുന്ന ശബ്ദം കേൾക്കുന്നത്. എന്ത് പറ്റിയെന്ന് എല്ലാവരും പോയി ചോദിക്കുന്നു. അതോ എനിക്ക് കുറേ നാളായിട്ട് ഒരു ആഗ്രഹം നമ്മളുടെ കുടുംബ കോവിലിൽ പോകണമെന്ന്, എന്നാൽ അത് ഇതുവരെ നടന്നില്ല. എന്നാലിപ്പോൾ എല്ലാവരും ഒരുമിച്ചുണ്ടല്ലോ, നമുക്കൊന്ന് പോകാമോ? എൻ്റെ മനസ്സത്ര ശരിയല്ല എന്ന് സങ്കടത്തോടെ പറയുകയാണ്. ഇത് കേട്ട എല്ലാവരും സമ്മതിക്കുന്നു. ഓ അതാണോ മുത്തശ്ശി, അതിനെന്താ, നമുക്ക് നാളെ തന്നെ പോയി കളയാം എന്ന് എല്ലാവരും പറയുന്നു. നെക്സ്റ്റ് ഡേ എല്ലാവരും റെഡിയായി ഇറങ്ങുവാണ്. മൗലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മായിയമ്മ ചോദിക്കുകയാണ്, നീ വന്നു, എവിടെ ഗുണാൽ? അവൾ കൈ നീട്ടി കാണിക്കുന്നു. നോക്കുമ്പോൾ ഗുണാലാണെ കുറേ പെട്ടികളുമായി വരുവാണ്. എല്ലാവരും അവനെ നോക്കി ചിരിക്കുന്നു. എന്തിനാ നിങ്ങളൊക്കെ ചിരിക്കുന്നേ? ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഹെൽപ്പ് ചെയ്തതാണ്. ശരി ശരി ഇറങ്ങാം, ടൈം ആവുന്നു എന്നും പറഞ്ഞ് കാറിൽ ലഗേജൊക്കെ എടുത്തു വയ്ക്കുന്നു. അപ്പോൾ അവിടെ കുറേ കൊച്ചു പിള്ളേർ കളിക്കുന്നുണ്ടായിരുന്നു. അവർ ഗുണാലിനെ കണ്ട ഉടനെ സംസാരിക്കാൻ വന്നു. ഗുണാലും അവരോട് നല്ല ചിരിച്ച് സംസാരിക്കുന്നു. ഇത് കണ്ട നന്ദിനി അവനെ തന്നെ നോക്കിയിട്ട് നിൽക്കുവാണ്. അവൾ ഇമ്പ്രസ് ആയെന്ന് തോന്നുന്നു. ഇയാൾ കൊള്ളാലോ, എല്ലാവരോടും നല്ല ജോളിയാ സംസാരിക്കുന്നു, നല്ല സിമ്പിളാ പെരുമാറുന്നു. എല്ലാവരും കാറിൽ യാത്ര ചെയ്യുവാണ്. എന്നാൽ ഗുണാല് കാറിൽ ഇരുന്നതും നന്ദിനിയെ തന്നെ നോക്കി സൈറ്റ് അടിക്കുകയാണ്. എന്നാൽ ഉടനെ തന്നെ അവന് ബോധം വരുന്നു. അയ്യോ, തൊട്ടടുത്തെൻ്റെ ഭാര്യ ഇരുത്തിയിട്ടാണല്ലോ ഞാൻ ഒരു വേറെ പെണ്ണിനെ, അയ്യേ വേണ്ട, ഇത് തെറ്റാണ് എന്നും പറഞ്ഞിട്ട് അവനെ കൺട്രോൾ ചെയ്യുകയാണ്. എന്നിട്ട് ഉടനെ മൗലിയുടെ കയ്യിൽ പിടിക്കുകയാണ്. അവളും അവൻ്റെ കയ്യിൽ ടൈറ്റാ പിടിച്ചിട്ട് ജോലിയെ അവനോട് സംസാരിച്ചിട്ട് വരുന്നു. എന്നാലും അവൻ്റെ മനസ്സ് ശരിയല്ല. അങ്ങനെ റേഡിയോ ഓൺ ചെയ്യുമ്പോൾ ന്യൂസിൽ പറയുവാണ്, ആ ഫേമസ് ആയ അമ്പലത്തിൽ ആരും പോകരുത്, അവിടെ ചുഴലിക്കാറ്റ് വരാൻ നല്ല ചാൻസ് ഉണ്ട് എന്ന് പറയുന്നു. എന്നാൽ ആരും സംസാരത്തിനിടയിൽ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഈ ചുഴലിക്കാറ്റ് കാരണമാണ് ഗുണാലും നന്ദിനിയും ഒന്നു ചേരാൻ പോകുന്നത്. മൗലിയുടെ ലൈഫിൽ ഇതിനേക്കാളും വലിയൊരു ചുഴലിക്കാറ്റ് വീശാൻ പോകുന്നതും. പാവം മൗലി ഇതൊന്നും അറിയുന്നില്ലല്ലോ. അങ്ങനെ എല്ലാവരും അവിടെ എത്തുന്നു, ഫുഡൊക്കെ കഴിക്കുന്നു. അപ്പോൾ ആണ് മൗലിയും നന്ദിനിയും കൊച്ചു പിള്ളേർ കളിക്കുന്നത് കാണുന്നത്. അതോടെ രണ്ടുപേർക്കും പഴയ ഓർമ്മകളൊക്കെ വന്ന് അവരും കൂടെ കൂടെ കളിക്കുകയാണ്. കളിക്കുമ്പോൾ അങ്ങനെ നന്ദിനി സ്ലിപ്പായി താഴെ വീഴാൻ പോകുന്നു. ഇത് കണ്ട് ഗുണാല അയ്യോ ഇപ്പം വീഴുവോ എന്നും പറഞ്ഞ് ചാടി എണീക്കുന്നു. ഉടനെ തന്നെ അവന് ബോധം വരുന്നു. അയ്യോ ഞാനെന്താ ഇങ്ങനെ, എന്നെ നല്ല കൺട്രോൾ ചെയ്യണം, ആരേലും കണ്ടാൽ എന്ത് വിചാരിക്കും എന്നും പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുന്നു അവൻ. അപ്പോൾ മൗലിക്കൊരു കോൾ വരുന്നു. അവൾ മാറി നിന്ന് സംസാരിക്കാൻ പോകുന്നു. അപ്പോൾ രാജദീപിനെയാണ് കാണിക്കുന്നത്. ഈ സ്ഥലത്ത് അവൻ വേറൊരു പെണ്ണിൻ്റെ കൂടെ വരുവാണ്. അവൾ റെസ്റ്റ് റൂം പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അവനാണെങ്കിൽ നല്ല ബോറടിക്കുന്നുണ്ട്. പുറത്തിറങ്ങി നിന്ന് നിൽക്കാം എന്ന് കരുതി ഇറങ്ങുമ്പോൾ ഓ ഒരു പെൺകുട്ടി നിൽക്കുന്നല്ലോ, സൂപ്പർ ഫിഗർ, അയ്യോ ആരായിരിക്കും ഇവൾ? പിന്നിൽ നിന്ന് നോക്കുമ്പോൾ അവന് മനസ്സിലാവുന്നില്ല അവൾ മൗലിയാണെന്ന്. അങ്ങനെ അവളെ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ട് നിൽക്കുന്നു. അപ്പം മൗലി ലൈറ്റ് അങ്ങ് തിരിയുന്നു. അയ്യോ ഇവളാ, ഇവളിപ്പോ ഇവിടെ എന്നെ കണ്ടാൽ വെറുതെ വിടില്ല.
ഇവളെ എന്നെ കാണാൻ പാടില്ല എന്നും പറഞ്ഞ് അവൻ ആ കാറിൻ്റെ പുറകെ പോയി ഒളിച്ചിട്ട് നിൽക്കുവാണ്. അപ്പോൾ ആ മറ്റേ പെണ്ണ് വരുവാണ്. രാജദീപ് എവിടെ പോയി എന്നും പറഞ്ഞ് അവൾ കാറിൽ കയറിയിട്ട് പാട്ട് നല്ല ഓളിയത്തിൽ വെച്ചിട്ടിരിക്കുവാണ്. അപ്പം മൗലിയുടെ അമ്മായിയമ്മ വരുന്നു. വാ മോളെ വാ, അകത്ത് പോവാൻ ടൈമായി എന്ന് പറയുമ്പോൾ അവിടെ നല്ല പാട്ട് സൗണ്ട് കേൾക്കുന്നു. ഈ പെണ്ണെന്താ ഇങ്ങനെ മൗലി പറയുന്നു. അപ്പോൾ ആ വാച്ച്മാൻ വന്ന് ആ പെണ്ണിനോട് പറയുവാണ്, ഇങ്ങ് നോക്കു മേഡം, ഇങ്ങനെയൊന്നും ചെയ്യാതെ, നല്ല സൗണ്ട്, ഇവിടെ അതൊന്നും അനുവദിക്കില്ല, നീ ആരാടാ എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ എന്നും പറഞ്ഞ് അയാളെ തല്ലുന്നു. പ്രായമായ ആളാണ്, അതുപോലും നോക്കാതെയാണ് അവൾ പിടിച്ചു തള്ളിയത്. ഇത് കണ്ട മൗലിക്ക് നല്ല ദേഷ്യം വരുന്നു. ഇങ്ങ് നോക്കമ്മ, അവൾക്ക് എന്താ അഹങ്കാരം, നിക്ക് ഞാൻ പോയി ഒന്ന് ചോദിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് സ്പീഡാ നടന്നു പോകുന്നു. ഇതെല്ലാം കണ്ടിട്ട് രാജദീപ് അയ്യയ്യോ ഇവളെ പ്രശ്നങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുവാണല്ലോ, എന്ത് ചെയ്യും ഇനി ഞാൻ എന്ന് പറഞ്ഞ് അവിടെ അങ്ങനെ ഒളിച്ചു നിൽക്കുവാണ്. ഇതോടെ നമുക്ക് ഈ പാർട്ട് അവസാനിപ്പിക്കാം. നല്ല അടിപൊളി ഇൻട്രസ്റ്റിംഗ് പാർട്ട് വെയിറ്റിംഗ് ആണ്. നിങ്ങൾ എൻ്റെ കൂടെ വെയിറ്റ് ചെയ്തിരിക്കണേ. അതിനു മുന്നേ നിങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത് അതെൻ്റെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുകയും വേണം. എന്നാൽ നമുക്ക് അടുത്ത പാർട്ട് വരെ വെയിറ്റ് ചെയ്യാം. ബൈ.